നമസ്കാരം. കടമെടുത്ത് കടം തീർക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തന്ത്രം കേന്ദ്രത്തിന് മുന്നിൽ വിലപോകില്ല. നിലപാടിലുറച്ച കേന്ദ്ര സർക്കാർ കടമെടുപ്പ് പരിധി കൂട്ടാനാകില്ല എന്ന സംസ്ഥാന സർക്കാരിന്റെ വാദങ്ങൾക്ക് ശക്തമായ മറുപടി നൽകിയിരിക്കുകയാണ്. കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം വീണ്ടും നിരാകരിച്ചു. കടമെടുക്കാൻ കാട്ടുന്ന വ്യഗ്രത കേരളത്തെ അപകടത്തിലാക്കുമെന്ന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഈ വർഷം കേരളം 56,583 കോടി കടമെടുത്തിട്ടുണ്ട് എന്നും അതിൽ 37,572 കോടി കടമെടുത്തത് പൊതുവിപണിയിൽ നിന്നാണെന്നും കേന്ദ്രം ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം കേരളത്തിന് കടമെടുക്കാൻ സാധിക്കുന്നത് വെറും 33,597 കോടി രൂപ മാത്രമാണ് എന്നും ഇപ്പോൾ കേരളം കടമെടുക്കുന്നത് ഒരു മാസം 3,642 കോടി മാത്രമാണെന്നും കേന്ദ്രം ചൂണ്ടിക്കാട്ടി. കേരളത്തിന് 5000 കോടി രൂപ മാത്രം കടമെടുക്കാൻ അനുവാദം നൽകാമെന്നും 5000 കോടി രൂപ അടുത്ത വർഷത്തിന്റെ ആദ്യപാദത്തിൽ കുറയ്ക്കുമെന്നും കേന്ദ്രം വ്യക്തമാക്കി. 3642 കോടി ഒരു മാസം കടമെടുക്കുന്ന സംസ്ഥാനത്തിന് പിന്നീട് കടമെടുക്കാനുള്ള അർഹത ഏകദേശം 2000 കോടി മാത്രമാണെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. കേരളത്തിൽ നൽകിയ കടമെടുപ്പ് പരിധിയുടെ വിശദാംശങ്ങൾ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇതിന് മറുപടി ഇന്ന് കേരളത്തിന് വേണ്ടി കപിൽ സിബൽ കോടതിയിൽ നൽകും. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കോടതി എന്ത് ഇടപെടൽ നടത്തുന്നുവെന്നും നിർണായകമായിട്ടുള്ള ഒരു ചോദ്യം ഉന്നയിച്ചുവെങ്കിലും കേന്ദ്രം തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കേരളം ഉൾപ്പെടെയുള്ള 17 സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ചേർന്നുകൊണ്ട് കടപ്പത്ര ലേലത്തിലൂടെ കഴിഞ്ഞ ദിവസം 50,206 കോടി രൂപ കടമെടുക്കുമെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതിൽ കേരളം കടമെടുക്കാൻ ഉദ്ദേശിച്ചത് 3,742 കോടി രൂപയായിരുന്നു. ആ തുകയൊന്നും മതിയാകാതെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ വീണ്ടും കടമെടുക്കണമെന്ന് ആവർത്തിച്ചുകൊണ്ട് കേന്ദ്രത്തിനെതിരെ കോടതിയിൽ എത്തിയിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം കേരളത്തിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് മാത്രം വന്നതാണ് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്ര സർക്കാർ. കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കാനോ കേരളത്തിന് ഇനി അധിക തുക കടം നൽകാനോ സാധിക്കില്ല എന്ന് ഉറച്ചു പറയുന്നുണ്ട് കേന്ദ്രം.